ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അല്ലാഹു സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദ് മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദ് മജീദ്. അമ്മാ ബഅദ്. പ്രിയ LOVE THE QURAN MASTERS, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, വളരെയധികം സന്തോഷത്തിന്റെ നിമിഷങ്ങളിലൂടെയാണ് ഞാനും നിങ്ങളും കടന്നു പോകുന്നത്. എന്തെന്നാൽ നാം തുടങ്ങിവെച്ച രാത്രി സന്ദേശം എന്ന പ്രോഗ്രാം ഇന്നിവിടെ 1000 എപ്പിസോഡുകൾ തികയുകയാണ്. അൽഹംദുലില്ലാ, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദനം അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് ഇതിന്റെ കോർഡിനേറ്ററായി വന്നിട്ടുള്ള നൈമ മാസ്റ്റർ, മറ്റു ക്ലബ്ബുകളിലെ കോർഡിനേറ്റേഴ്സ് എല്ലാവരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദനം അറിയിക്കുന്നു. ഈ പ്രോഗ്രാം നാം നടത്തുന്ന ക്ലബ് മീറ്റിംഗിന്റെ ഭാഗമായാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. നമ്മുടെ ക്ലബ്ബുകൾ ഇന്ന് 21 എണ്ണമാണ് ഉള്ളത്. ഈ 21 ക്ലബിലും നടക്കുന്ന 3 മിനിറ്റ് ടോപ്പിക് എന്ന വിഷയത്തിൽ നിന്നും സെലക്ട് ചെയ്ത വിഷയങ്ങളാണ് ഈ രാത്രി സന്ദേശത്തിലൂടെ നിങ്ങളിലേക്ക് എത്തുന്നത്. 63 ടോപ്പിക്കുകളാണ് ഓരോ ആഴ്ചയിലും ഇതിലെ പഠിതാക്കൾ മനനം ചെയ്ത് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അൽഹംദുലില്ലാ, ഇതിൻ്റെ പഠിതാക്കൾക്കും ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്കും നിങ്ങളോട് എന്തൊക്കെയോ സംസാരിക്കാനുണ്ട്. അത് നമുക്ക് കേൾക്കാം.
LOVE THE QURAN MASTERS CLUB യൂട്യൂബിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്ന രാത്രി സന്ദേശം 1000 എപ്പിസോഡുകൾ പിന്നിടുമ്പോൾ അതിൻ്റെ കോർഡിനേറ്റർ ആവാൻ കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ ഏറെ സന്തോഷിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അതിനവസരം നൽകിയ അള്ളാഹുവിന് സർവസ്തുതിയും. അൽഹംദുലില്ലാ. ഇന്നെൻ്റെ ജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകമായിരിക്കുന്നു രാത്രി സന്ദേശം.
എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അതെ, അഭിസംബോധനയുടെ മാധുര്യം കൊണ്ട് തന്നെ വളരെ ശ്രദ്ധേയമാണ് ഞങ്ങളുടെ രാത്രി സന്ദേശം.
It's just like an Islamic encyclopedia. നമ്മുടെ ആവശ്യാനുസരണം ഏതൊരു ടോപ്പിക് സെർച്ച് ചെയ്താലും പുതുമയും വ്യത്യസ്തതയും നിറഞ്ഞ തരത്തിൽ തികച്ചും ഇൻഫർമേറ്റീവായി നമുക്ക് മുന്നിലെത്തുന്നു രാത്രി സന്ദേശം.
വ്യത്യസ്ത വിഷയങ്ങൾ വേറിട്ട ശൈലിയിലൂടെ വിവിധ കാഴ്ചപ്പാടുകളിലൂടെ ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കുന്നു രാത്രി സന്ദേശം. വ്യത്യസ്ത വിഷയങ്ങൾ വേറിട്ട
ചിന്തകളാണ് നമ്മെ വ്യത്യസ്ത വഴികളിലൂടെ നടക്കാൻ പ്രേരിപ്പിക്കുന്നത്. നമ്മെ പുതിയ ദിശയിൽ ചിന്തിപ്പിക്കുവാനും ആത്മീയബോധം നൽകുവാനും മനസ്സിനെ ശാന്തമാക്കുവാനും രാത്രിയിൽ ദിനേന എത്തുന്നു രാത്രി സന്ദേശം.
വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ പ്രാമാണികതയും മൂല്യബോധവും നഷ്ടപ്പെടുത്താതെ ഇസ്ലാമിക വീക്ഷണത്തിൽ ചിട്ടപ്പെടുത്തിയ നമ്മുടെ പ്രോഗ്രാമാണ് രാത്രി സന്ദേശം.
വ്യത്യസ്ത വിഷയങ്ങൾ ആശയസമ്പുഷ്ടമായി അവതരിപ്പിച്ചുകൊണ്ട് നിങ്ങളിലേക്കെത്തുന്നു രാത്രി സന്ദേശം. വ്യത്യസ്ത വിഷയങ്ങൾ ആശയ
മനുഷ്യനെ സൽപാന്താവിലേക്ക് നയിക്കാൻ, സത്യവും അസത്യവും വേർതിരിച്ചറിയാൻ പരിശുദ്ധ ഖുർആനും ഹദീസുകളും മുൻനിർത്തി വ്യത്യസ്ത സന്ദേശങ്ങളുമായി പ്രയാണം തുടരുന്നു രാത്രി സന്ദേശം.
മനുഷ്യർ അള്ളാഹുവിനെയും അവന്റെ ദൃഷ്ടാന്തങ്ങളെയും മറന്നാൽ തന്റെ ഉള്ളിലുള്ള ധാർമ്മിക ബോധവും മനസാക്ഷിയുമെല്ലാം നഷ്ടപ്പെട്ട് അവൻ അന്ധകാരത്തിലേക്ക് അകപ്പെട്ടു പോകും. ഇങ്ങനെ മനുഷ്യന്റെ ആത്മബോധനം നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ നിരന്തരമായ ഉത്ബോധനം തന്നെയാണ് ഏകമാർഗം. അതെ, അത് തന്നെയാണ് ലവ് the Quran masters ക്ലബിലൂടെ രാത്രി ശ്രോതാക്കളിലേക്ക് എത്തിക്കുന്ന രാത്രി സന്ദേശം.
നമ്മുടെ ഏതൊരു വിജയത്തിന്റെയും പിന്നിൽ ആത്മവിശ്വാസത്തിന് അതിൻ്റെതായ പങ്കുണ്ട്. അതിലേക്ക് പഠിതാവിനെ പ്രാപ്തനാക്കുന്നു ലവ് the Quran masters ക്ലബിന്റെ രാത്രി സന്ദേശം.
ഉറങ്ങാൻ പോകുന്ന ദാസന് തൻ്റെ നാഥനിൽ നിന്നും ചിലപ്പോൾ താരാട്ടുപാട്ടായും ചിലപ്പോൾ ഉണർത്തുപാട്ടായും ലഭിക്കുന്ന ഉപദേശമാണ്, നിർദ്ദേശമാണ്, താക്കീതാണ്, കൽപ്പനയാണ്, നിരോധമാണ്, സുവിശേഷമാണ്, മുന്നറിയിപ്പാണ് ഈ രാത്രി സന്ദേശം.
നമ്മുടെയും നമ്മുടെ ചുറ്റുപാടുമുള്ളവരുടെയും ജീവിതാനുഭവങ്ങൾ ശ്രോതാക്കളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന രീതിയിൽ കോർത്തിണക്കിക്കൊണ്ട് അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം.
മണിക്കൂറുകളെടുത്ത് സംസാരിക്കേണ്ട ഒരു വിഷയം കേവലം 3.5 മിനിറ്റ് കൊണ്ട് അതിൻ്റെ ആശയം ഒട്ടും ചോരാതെ തന്നെ വ്യത്യസ്തമായി ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. അതാണ് രാത്രി സന്ദേശം.
ചില സ്പീച്ചുകൾ നമ്മെ സ്വാധീനിക്കാറുണ്ട്. അതുപോലെ തന്നെ ചില ചരിത്ര സംഭവങ്ങളും. അതിൽ ഒട്ടും പിന്നിലല്ല love the Quran masters club അവതരിപ്പിക്കുന്ന രാത്രി സന്ദേശം.
മദ്യം, മയക്കുമരുന്ന്, അഴിമതി, ചൂഷണം, വഞ്ചന, കളവ്, മാതാപിതാക്കളോടുള്ള അവഗണന, അയൽവാസികൾക്ക് നേരെയുള്ള ഉപദ്രവം, അധ്യാപകരോടുള്ള അനുസരണക്കേട്, ജെൻഡർ ന്യൂട്രാലിറ്റി തുടങ്ങി സമകാലിക വിഷയങ്ങളായ ഒട്ടനവധി തിന്മകൾക്കെതിരെ സന്ദേശവുമായി എത്തുന്നു രാത്രി സന്ദേശം.
നീ ഓർമ്മപ്പെടുത്തുക, തീർച്ചയായും ഓർമ്മപ്പെടുത്തലുകൾ ഒരു സത്യവിശ്വാസിക്ക് പ്രയോജനപ്പെടും. വിശുദ്ധ ഖുർആനിലെ 51-ാമത്തെ അധ്യായമായ സൂറത്ത് ദാരിയാത്തിലെ 55-ാമത്തെ ആയത്തിലൂടെയാണ് അള്ളാഹു ഇത് പറയുന്നത്. ഓരോ രാത്രിയിലും ഓർമ്മപ്പെടുത്തലുകളുമായി റബ്ബിലേക്ക് നമ്മെ കൂടുതൽ അടുപ്പിച്ചുകൊണ്ട് നമുക്ക് മുന്നിലേക്ക് കടന്നു വരുന്നു രാത്രി സന്ദേശം.
ഓരോ യാമങ്ങളും സത്യവിശ്വാസികൾക്ക് സമ്മാനിക്കുന്നത് വിശുദ്ധ ഖുർആനിലെ വ്യത്യസ്തമായ അറിവുകളും ചിന്തകളുമാണ്. അങ്ങനെ അറിവിന്റെ മഹാസാഗരം തീർക്കുകയാണ് രാത്രി സന്ദേശം.
ഓരോ വാക്കും പുഞ്ചിരിയും അമൂല്യങ്ങളായ സന്ദേശങ്ങളാണ്. വ്യത്യസ്തങ്ങളായ പ്രചോദനങ്ങളുമായി നന്മയുടെ പാതയിലേക്ക് കൈപിടിച്ച് ഉയർത്താൻ എന്നും എത്തുന്നു ഒരു സഹയാത്രികനെ പോലെ രാത്രി സന്ദേശം.
തിന്മകളിലേക്ക് ചാഞ്ഞുകൊണ്ടിരിക്കുന്ന മനസ്സ്, എന്നാൽ നന്മകൾ കൊണ്ട് തിന്മയെ തടയാം. അതിന് ക്ഷമ, മാപ്പ്, വിട്ടുവീഴ്ച, അള്ളാഹുവിനോട് പങ്കു ചേർക്കാതിരിക്കൽ, ബന്ധം മുറിച്ചവരോട് ബന്ധം ചേർക്കൽ, നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ഖുർആൻ പാരായണം, പാപം ചെയ്താൽ പശ്ചാത്തപിക്കൽ, നല്ല വാക്കു പറയൽ എന്നിങ്ങനെ തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാൻ സഹായിക്കുന്ന മുഴുവൻ സന്ദേശങ്ങളുമായി എന്നും എത്തുന്നു രാത്രി സന്ദേശം.
ലോക ചരിത്രത്തിൽ മഹനീയ മാതൃകകൾ തീർത്ത പ്രവാചക ശ്രേഷ്ഠർ, സ്വഹാബി വര്യന്മാർ, സ്വഹാബി വനിതകൾ, സലഫു സ്വാലിഹുകൾ, പണ്ഡിതന്മാർ ഇവരുടെയെല്ലാം ജീവിതത്താളുകളിൽ നിന്നും അടർത്തിയെടുത്ത പ്രോജ്വലമായ ജീവചരിത്രങ്ങൾ നൂതനമായ ശൈലിയിൽ അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം.
എന്ന് വേണ്ട, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ചിട്ടയായ രീതിയിൽ ഖുർആനും തിരുസുന്നത്തും അനുസരിച്ച് നാളെ എങ്ങനെ സ്വർഗം കരസ്ഥമാക്കാം എന്നത് അനുഭവത്തിന്റെയും സമകാലിക സംഭവം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒട്ടും ബോറടിപ്പിക്കാത്ത രീതിയിൽ കൃത്യം രാത്രി 9 മണിക്ക് നിങ്ങളിലേക്ക് എത്തുന്നു രാത്രി സന്ദേശം.
ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ പ്രമാണങ്ങളാൽ മുന്നേറാനുള്ള ചെറുതും വലുതുമായ വിഷയാവതരണം എല്ലാം ഒരു കുടക്കീഴിൽ അണിനിരത്തിക്കൊണ്ട് 1000 എപ്പിസോഡുകൾ പിന്നിട്ടുകൊണ്ട് ജൈത്രയാത്ര തുടരുന്നു രാത്രി സന്ദേശം.
മനസ്സമാധാനവും ഹൃദയവിശാലതയും ദൈവ സാന്നിധ്യവുമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിത്യവും കേൾക്കൂ, ജീവിതത്തിൽ പകർത്തൂ രാത്രി സന്ദേശം.
ഉറക്കം ഒരു പ്രാർത്ഥനയാണ്. അദ്കാറുണ്ടെങ്കിൽ രാത്രി സന്ദേശം കൂടിയാവുമ്പോൾ ഇരട്ടി മധുരം. ലോകമുറങ്ങുമ്പോൾ അള്ളാഹുവിന്റെ വചനങ്ങൾ നമ്മളുടെ ഹൃദയങ്ങൾ ഉണർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾ എത്ര പണം ചിലവഴിച്ചാലും മനുഷ്യ മനസ്സുകളെ കൂട്ടിയിണക്കാൻ സാധ്യമല്ല. മനുഷ്യ മനസ്സുകളെ യോജിപ്പിക്കുന്നത് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തുമാണ്. ഷേഖ് സ്വാലിഹ് ബിൻ അൽ ഫൗസാന്റെ വാക്കുകളാണിത്. Love the Quran Masters Club അതിൻ്റെ രാത്രി സന്ദേശം 1000 എപ്പിസോഡുകൾ പിന്നിടുമ്പോൾ എങ്ങനെയാണ് പ്രേക്ഷക സമൂഹത്തിലേക്ക് ഈ സന്തോഷം ഷെയർ ചെയ്യുക എന്നുള്ളതിനെ സംബന്ധിച്ച് ഞങ്ങളൊരു ചർച്ച നടത്തിയപ്പോൾ ഞങ്ങളുടെ പഠിതാക്കൾ ഓരോന്നും വാശിയോടുകൂടി മുന്നോട്ട് വരികയായിരുന്നു, ഞങ്ങളതിന് സന്നദ്ധരാണെന്ന് പറഞ്ഞുകൊണ്ട്. അത്തരത്തിലുള്ള ഏതാനും എണ്ണപ്പെട്ട പഠിതാക്കളുടെ മുന്നേറ്റമാണ് തൊട്ടുമുകളിൽ നിങ്ങൾ കണ്ടത്. അതേ റബ്ബിന്റെ മാർഗത്തിൽ സ്നേഹിച്ച് നന്മകളിൽ മുന്നേറുന്ന ഒരു കൊച്ചു സംഘം.
പ്രിയമുള്ളവരെ, Love the Quran Masters ക്ലബിൻ്റെ ഗ്ലോബൽ ഡയറക്ടർ എന്നുള്ള നിലയിൽ ഞാനും ഇതിനോട് കടപ്പെട്ടവളാണ്. നമ്മൾ ചെയ്യുന്ന ഏതേത് നന്മകളും, അത് ചെറുതാകട്ടെ വലുതാകട്ടെ, അത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ, ദീനിൻ്റെ മാർഗത്തിലാകുമ്പോൾ നമ്മൾക്കുണ്ടാകുന്ന ഒരു പ്രതീക്ഷയും നമ്മുടെ മനസ്സിൻ്റെ കുളിർമയും അതൊന്ന് വേറെ തന്നെയാണ്. ഇനിയും ഇനിയും ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുകയാണ്, ഞങ്ങൾ നൽകുന്ന ഇത്തരത്തിലുള്ള രാത്രി സന്ദേശം കാതോർക്കാൻ. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.